ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിരിക്കുന്നത് ജോർജറ്റ് കോൺസെപ്റ്റിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു എ ലൈൻ ടൈപ്പ് കുർത്തീസുമായിട്ടാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു പാറ്റേൺ ആണ്. കാരണം എന്ന് വെച്ചാൽ ഒരു ഫ്രോക്ക് ടോപ്പ് പോലെ തന്നെ തോന്നും. അതിനുള്ളിൽ നമുക്ക് ആ ഒരു ത്രെഡ് വർക്ക് വരുന്ന ഫാബ്രിക് സ്ലീവിന്റെ ഇവിടെ അതേപോലെ തന്നെ ബോർഡറിലും ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. പ്രൈസ് ആണെങ്കിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ച് ആണ്. 499 മാത്രമേ ഉള്ളൂ. നല്ല ഫോക്സ് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. അതേപോലെ തന്നെ സ്ലീവിന്റെ എൻഡിങ്ങിൽ ഇതേപോലെ തന്നെ ത്രെഡ് വർക്ക് വരുന്ന ഫാബ്രിക് കൊടുത്തിട്ടുണ്ട്. ഒരു 46-47 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഇതേപോലെ ദേ ഒരു ഓപ്പണിംഗ് കൊടുത്തിട്ട് ഫുള്ള് ആ ഒരു ബോർഡർ, ആ ത്രെഡ് വർക്ക് വരുന്ന ഫാബ്രിക് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല വൈഡായിട്ട് വരുന്ന റൗണ്ട് നെക്ക് വന്നിട്ട് ഇതേപോലെ പോട്ട്ലി ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ ആണ്. എന്ന് വെച്ചാൽ ബോട്ടിൽ ഗ്രീൻ അല്ല, ഒലിവ് ഗ്രീൻ്റെ തന്നെ ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. ദേ സ്ലീവിന്റെ എൻഡിങ്ങിൽ നല്ല ഭംഗിയായിട്ട് തന്നെ ആ ഒരു ഫാബ്രിക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇതേപോലെ പ്ലെയിൻ ആണ് വരുന്നത് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് മെറൂൺ ഷെയ്ഡാണ്. നല്ല രസമായിട്ട് വരുന്ന ശിങ്കാർ മെറൂൺ ഷെയ്ഡാണ്. നല്ലൊരു കോൺസെപ്റ്റാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറായിട്ട് വരുന്ന വർക്ക് അല്ലാത്തതുകൊണ്ട് തന്നെ സ്ലീവിന്റെ ആ ഒരു എൻഡിങ്ങിലും ഇവിടെയും ആ ഒരു വർക്ക് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. താഴ്ഭാഗം ദേ ഇതേപോലെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ നല്ല രസമായിട്ട് വരുന്നൊരു പാറ്റേൺ ആണ്. ലാസ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. ഇതേപോലെയാണ് സ്ലീവിന്റെ എൻഡിങ്ങിൽ ആ ഒരു ബോർഡർ കൊടുത്തിട്ടുള്ളത്. താഴ്ഭാഗത്ത് ദേ ഇതേപോലെയാണ് വരുന്നത്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. സൈസ് എത്രയാണ്? മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 499, ഫ്രീ ഷിപ്പിംഗ് ആണ്. ക്വാണ്ടിറ്റി നമ്മൾ കൃത്യമായിട്ട് തന്നെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.